എല്ലാവർക്കും നമസ്കാരം. ഞാൻ താമസിക്കുന്നത് എളമക്കര പുതുക്കലവട്ടം മഹാദേവി ക്ഷേത്ര ക്ഷേത്രത്തിന്റെ അടുത്താണ്. ഇവിടെ തിരുവാതിര മഹോത്സവം കൊണ്ടാടുകയാണ് കേട്ടോ. നല്ല ഞങ്ങൾ എല്ലാവരും അതിന്റെ ഒരു സന്തോഷത്തിലാണ്. അതിനിടയിൽ ഒന്ന് വായിക്കാൻ ഓടിയെത്തിയതാണ്. വായിക്കുന്നു ഡോക്ടർ ഗോപിനാഥ് പനങ്ങാടിന്റെ ഹാസ്യം ഗോപിനാഥം എന്ന പുസ്തകത്തിലെ അടുത്ത കഥ. എല്ലാവർക്കും അദ്ദേഹത്തിന്റെ പേര് നല്ലോണം സുപരിചിതമായി എന്ന് ഞാൻ കരുതുന്നു. കൂടെ എന്റെ പേര് അറിയും എന്നും വിചാരിക്കുന്നു. കഥ വായിക്കുന്നു. കഥയുടെ പേര് നോക്കട്ടെ കേട്ടോ, ഇളനീർകുഴമ്പേ. വായിക്കട്ടെ. കവിതാ ദിനം. ഓ, തുടക്കം തന്നെ അങ്ങനെയാണ്, കേൾക്കുമ്പോ ഒരു സുഖമുണ്ടല്ലേ? എന്താ നോക്കാട്ടോ. ഞങ്ങളുടെ ഗ്രാമത്തിലെ മലയാള മുൻഷി ദിവംഗതനായ ആടലോടക പണിക്കർ മാഷിന്റെ ഓർമ്മയ്ക്കായി ഈ ദിനം സമർപ്പിക്കുന്നു. എല്ലാ നാട്ടിലും ഉള്ളതുപോലെ ഞങ്ങളുടെ ഗ്രാമത്തിലും കവിയരങ്ങ് എന്ന അഭ്യാസം ചിലരെല്ലാം കൂടെ നടത്താറുണ്ട്. കവിയരങ്ങിൽ പങ്കെടുക്കാൻ ജുബാക്കൾ ഇടിച്ച് കയറും. സംഭവം സിമ്പിളാണ്. ഒരു വാചകം നീളത്തിൽ എഴുതും, എന്നിട്ട് അത് മുറിച്ച് പല കഷ്ണങ്ങളാക്കി താഴേക്ക് നിരത്തി വയ്ക്കും. അപ്പോൾ കവിതയാകും. ഏതാണ്ട് ഫോർട്ട് കൊച്ചിയിലെ ബിനാലെ പോലെ ഇരിക്കും. അതിലെ ഇൻസ്റ്റലേഷനുകൾ വിന്യസിച്ചിരിക്കുന്നവർക്കും അത് കാണുന്നവർക്കും ഒന്നും മനസ്സിലാവുകയുമില്ല. അതുപോലെയാണ് കവിയരങ്ങിലെ കവിതകൾ. ഭഗവാനെ, എനിക്ക് വയ്യ. ബാക്കി വായിക്കട്ടെ കേട്ടോ. ഹൈക്കു കവിത എന്ന പേരിൽ അടുത്ത കാലത്തായി ഒരു പുതിയ സംഭവം ഇറങ്ങിയിട്ടുണ്ട്. അതിങ്ങനെയാണ്. എങ്ങനെയാണ്? ഇതാ കേട്ടോളൂ. ഞാൻ അവിടെ പോയി, നീ അവിടെ പോയി, എന്തിനു പോയി ആർക്കറിയാം. വയ്യ, ചിരി വന്നിട്ട് വായിക്കാൻ പറ്റുന്നില്ല. നമ്മൾ ഏതെങ്കിലും ഒരു മഹാന്റെ ജന്മവാർഷികമോ മറ്റോ ആഘോഷിക്കുമ്പോൾ യോഗസ്ഥലത്ത് സംഘാടകരെ കണ്ട് തനിക്കൊരു കവിത ചൊല്ലാൻ അവസരം തരണം എന്ന് അപേക്ഷിക്കുന്ന ചില നിരുപദ്രവ കവികളുണ്ട്. കക്ഷിയുടെ കയ്യിൽ ഒരു സ്ഥിരം കവിതയുണ്ടാകും. ആ ഒറ്റ കവിത കൊണ്ട് പലരും ബഹുമാന്യരാകും. ഉദാഹരണമായി കുമാരനാശാനെ പറ്റിയുള്ള യോഗമാണെങ്കിൽ ഹേ കുമാരഗുരു എന്നായിരിക്കും കവിത തുടങ്ങുക. മറ്റ് സാമ്പിളുകൾ കൂടെ കേട്ടോളൂ കേട്ടോ. വള്ളത്തോൾ മഹാശയ, കവിതിലക പണ്ഡിറ്റ് കറുപ്പ. ഓ, വിഷയം മാറിപ്പോകുന്നു. മുൻഷി ആടലോടക പണിക്കരെ കുറിച്ചാണല്ലോ ഞാൻ എഴുതി തുടങ്ങിയത്. സ്ഥലത്തെ മഹാകവിയായതിനാൽ അദ്ദേഹമില്ലാത്ത കവിയരങ്ങ് നാട്ടിൽ നടക്കുകയില്ല. ആര് ക്ഷണിച്ചില്ലെങ്കിലും നോട്ടീസ് കണ്ട് കക്ഷി കയറി വരും. വേദിയിൽ തന്നെ ഉപവിഷ്ടനാവുകയും ചെയ്യും. സ്വന്തം കവിത ഒന്ന് പാരായണം ചെയ്യണം എന്ന ഒരേ ഒരു ആഗ്രഹം മാത്രമേ അദ്ദേഹത്തിനുള്ളൂ.
പതിവ് പോലെ വായനശാലക്കാർ കഴിഞ്ഞ വർഷം സംഘടിപ്പിച്ച കവിതാദിന കവിയരങ്ങിലേക്ക് ഒരു കറുത്ത കണ്ണടയും ധരിച്ച് ആശാൻ ആഗതനായി. പ്രായത്തെ ബഹുമാനിച്ച് ആദ്യ കവിതാലാപനക്കാരനായി ഭാരവാഹികൾ അദ്ദേഹത്തിന്റെ പേര് വിളിച്ചു. മൈക്കിന് മുൻപിൽ നിന്ന് ആസ്ഥാന കവി സദസ്സിനെ ആകെ മൊത്തം ടോട്ടൽ ഒന്ന് വിശദമായി വീക്ഷിച്ചു. എന്നിട്ട് വിനയാന്വിതനായി പറഞ്ഞു, സുമനസ്സുകളെ, എല്ലാവർക്കും എന്റെ കൂപ്പുകൈ. ഒരു ദുഃഖവാർത്തയുണ്ട്. കണ്ണിൽ തിമിരത്തിന്റെ ഓപ്പറേഷൻ നടത്തിയതിനു ശേഷമുള്ള നിത്യനിതാന്ത വിശ്രമത്തിലാണ് ഞാൻ. അതുകൊണ്ട് പുതിയ കവിത രചിക്കാൻ എനിക്ക് സാധ്യമായില്ല. എന്നാൽ കവിതാ സ്നേഹികളായ നിങ്ങളെ നിരാശപ്പെടുത്താതിരിക്കുക എന്ന ലക്ഷ്യമായി ഞാൻ പഴയ ഒരു കവിത കൊണ്ടുവന്നിട്ടുണ്ട്. അതാരെങ്കിലും എനിക്ക് വേണ്ടി ഒന്ന് പാരായണം ചെയ്താൽ കൊള്ളാമായിരുന്നു. സദസ്സിൽ നിന്ന് ഒരു യുവകവി എഴുന്നേറ്റ് ആ ദൗത്യമേറ്റു. പണിക്കർ മാഷ് ജുബയുടെ കീഴ് സൈഡ് പോക്കറ്റിൽ നിന്ന് കടലാസ് യുവ പാരായണനെ ഏൽപ്പിച്ച് സ്വസ്ഥാനത്ത് ഇരുന്നു. യുവൻ പാരായണം തുടങ്ങി. നയനം ശുദ്ധം നിർമ്മലം മിറ്റുക തുള്ളിയായി രണ്ട് കണ്ണിലും. ഉടനെ മഹാകവി ചാടി എഴുന്നേറ്റ് തിരുത്തി, എടേ കടലാസ് മാറിപ്പോയി, അത് കൃഷ്ണൻ വൈദ്യർ കണ്ണിലിടാൻ എഴുതിയ ഇളനീർ കുഴമ്പിന്റെ കുറുപ്പടിയാ. ശരിയായ കവിത ജുബയുടെ മറ്റേ പോക്കറ്റിലാ. ഈ വർഷത്തെ കവിതാ ദിനത്തിൽ സ്വന്തം കവിത അവതരിപ്പിച്ച് നാട്ടുകാരെ രോമാഞ്ച കഞ്ചുകമണിയിക്കാൻ അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. കവിതാദിനം പ്രമാണിച്ച് ഇന്ന് സ്വർഗത്തിൽ കവിയരങ്ങ് നടക്കുകയാണെങ്കിൽ മാഷ് അവിടെ ഉണ്ടാകും, ജുബയുടെ രണ്ട് പോക്കറ്റുകളിലും ഓരോ കവിതകളുമായി. അയ്യോ, വായിച്ചു കഴിഞ്ഞപ്പോ വിഷമായിട്ടോ. കാര്യം തമാശയായിട്ട് തുടങ്ങി എന്നുണ്ടെങ്കിലും അവസാനം ഒരാളുടെ വിയോഗം നമുക്ക് എപ്പോഴും വേദനയുണ്ടാക്കുന്നതാണ്. അങ്ങനെ ആ കഥ അവിടെ വെച്ച് അവിടെ തീർന്നു. അടുത്ത കഥ ചിത്രശലഭം, അതൂടെ വായിക്കട്ടെ. അതിനിടയിൽ എന്നെ ഒരു കൊതു കടിക്കുന്നു. അടുത്ത കഥയുടെ പേര് ചിത്രശലഭം. അകാലത്തിൽ വിധവയായ ഒരമ്മ വളരെ കഷ്ടപ്പെട്ടാണ് ഏകപുത്രൻ ഗോവിന്ദൻകുട്ടിയെ പഠിപ്പിച്ച് ബിരുദധാരിയാക്കിയത്. ഒരു പ്രഭാതത്തിൽ തലസ്ഥാന നഗരിയിലെ സ്വകാര്യ ബാങ്കിൽ ഉദ്യോഗസ്ഥനായി ചുമതലയേറ്റ കക്ഷി രാത്രിയിൽ പെട്ടിയും കോസടിയുമായി ഞങ്ങൾ താമസിച്ചിരുന്ന വൈ എം സി എ ഹോസ്റ്റലിൽ സ്ഥിരതാമസത്തിനായി എത്തി. ഗോവിന്ദൻകുട്ടി സുമുഖനും സു സുകുമാര കളേബരനുമായിരുന്നു. വാചകമടിയിൽ കേമനായിരുന്ന ഗോവിന്ദൻകുട്ടി നാട്ടിലെ ഫാം ഹൗസിനെ കുറിച്ചും റബ്ബർ എസ്റ്റേറ്റിനുമൊക്കെ കുറിച്ച് ഞങ്ങളോട് സംസാരിച്ചു.
ഒരു സാധാരണ കൊച്ചു വീടാണ് ഫാം ഹൗസ് എന്നും അതുൾപ്പെടെയുള്ള പത്ത് സെന്റ് സ്ഥലത്താണ് റബ്ബർ എസ്റ്റേറ്റ് സ്ഥിതി ചെയ്യുന്നതെന്നും ഞങ്ങളിൽ ഒരു ഗവേഷകൻ കണ്ടെത്തുന്നതുവരെ ഗോവിന്ദൻകുട്ടി ഞങ്ങളുടെ ഹീറോ ആയിരുന്നു. പിന്നീട് ഞങ്ങൾ ഗോവിന്ദൻകുട്ടിയുടെ വാചകമടിയിൽ വിശ്വസിക്കാതെയായി. ഏതായാലും ഗോവിന്ദൻകുട്ടിയെ ഞങ്ങൾ വെറുക്കാൻ തുടങ്ങി. പുറത്ത് സൗഹൃദവും അകത്ത് വെറുപ്പും എന്നതാക്കി ഞങ്ങളുടെ നയം. രാഷ്ട്രീയക്കാരുടെ ഭാഷയിൽ പറഞ്ഞാൽ യോജിക്കാവുന്ന മേഖലകളിൽ ഞങ്ങൾ ഗോവിന്ദൻകുട്ടിയോട് യോജിക്കുകയും അല്ലാത്തിടത്തെല്ലാം വിയോജിക്കുകയും ചെയ്തു. പ്രശ്നാധിഷ്ഠിത സമീപനം എന്ന് പറയും. തങ്കമണിയുടെ കാര്യത്തിൽ ഞങ്ങൾ അതാണ് ചെയ്തത്. ഗോവിന്ദൻകുട്ടിയുടെ പ്രേമഭാജനമായിരുന്നു തങ്കമണി. കുമാരിയുടെ ജോലിയും ബാങ്കിൽ തന്നെ. പക്ഷേ ഗോവിന്ദൻകുട്ടിയുടെ തല്ലിപ്പൊളി ബാങ്കിലല്ല, ഒന്നാന്തരം നാഷണലൈസ്ഡ് ബാങ്കിൽ. സെക്രട്ടേറിയറ്റിന് തെക്കുവശത്തുള്ള ഹോട്ടലിലെ പ്രശസ്തവും വൈകുന്നേരം ആറര മണി കഴിഞ്ഞാൽ തീർന്നു പോകുന്നതുമായ മസാലദോശ പാഴ്സലായി വാങ്ങി ഒരു ദിവസം ഗോവിന്ദൻകുട്ടി തങ്കമണിക്ക് കൊടുത്തത് ഞങ്ങൾ നോട്ട് ചെയ്തു. മസാലദോശയ്ക്ക് പകരമായി ഗോവിന്ദൻകുട്ടിക്ക് തങ്കമണി സമ്മാനിച്ചത് നെഞ്ചിൽ വലിയ ഒരു ചിത്രശലഭത്തിന്റെ പടമുള്ള ഒരു ബ്രാൻഡഡ് റെഡിമെയ്ഡ് ഷർട്ടായിരുന്നു. വോളിബോൾ താരമായിരുന്ന തങ്കമണിയുടെ സഹോദരൻ വിദേശത്ത് കളിക്കാൻ പോയപ്പോൾ കൊണ്ടുവന്ന ആ ഷർട്ട് ധരിച്ചുകൊണ്ട് ഗോവിന്ദൻകുട്ടി വൈ എം സി എയുടെ വരാന്തയിലും മെസ്സിലും നീണ്ടു നിവർന്നു നടന്നു. വിവാഹപ്രായമായി കര നിറഞ്ഞു നിന്നിരുന്ന, പുര നിറഞ്ഞു നിൽക്കുന്നത് പെണ്ണുങ്ങളാണല്ലോ. ഞങ്ങളെ അസൂയപ്പെടുത്തിക്കൊണ്ടുള്ള ഗോവിന്ദൻകുട്ടിയുടെ ആ നടപ്പ് ഞങ്ങൾ ഒരു വിധത്തിൽ സഹിക്കുകയായിരുന്നു. ഗോവിന്ദൻകുട്ടിയെ തങ്കമണി ആത്മാർത്ഥമായി സ്നേഹിച്ചു. എന്നാൽ കള്ളനു കഞ്ഞി വെച്ചവനായ ഗോവിന്ദൻകുട്ടി തങ്കമണിയിൽ നിന്ന് പലപ്പോഴും സാമ്പത്തിക സഹായം വരെ വാങ്ങിയെടുത്തു. ഒരു വൈകുന്നേരം ഗോവിന്ദൻകുട്ടി തന്റെ കല്യാണക്കുറിയുമായി ഞങ്ങളുടെ മുറികൾ സന്ദർശിച്ചു. വധു തങ്കമണിയായിരുന്നില്ല, പകരം മറ്റൊരു വനിത. ഗോവിന്ദൻകുട്ടി ജോലി ചെയ്യുന്ന സഹകരണ ചിട്ടിക്കമ്പനിയുടെ പ്രസിഡന്റിന്റെ മകൾ. കഴിഞ്ഞ രണ്ടൂന്നാഴ്ചകളായി ഗോവിന്ദൻകുട്ടി തങ്കമണിക്ക് പിടികൊടുക്കാതെ നടക്കുകയായിരുന്നു. തങ്കമണിയെ വിവരം അറിയിക്കേണ്ടത് ഞങ്ങളുടെ ചരിത്രപരമായ കടമയായതിനാൽ ഞങ്ങൾ അപ്രകാരം ചെയ്തു. വിവരമറിഞ്ഞ് അബല വിതുമ്പിക്കരഞ്ഞു. ഗോവിന്ദൻകുട്ടിയുടെ വിവാഹ ചടങ്ങ് തങ്കമണിയോടുള്ള ആദരസൂചകമായി ഞങ്ങൾ ബഹിഷ്കരിച്ചു. വധു കാണാൻ കൊള്ളില്ലെങ്കിലും അമ്മായിയപ്പൻ തന്ന ഫിയറ്റ് കാർ ഒന്നാന്തരം എന്ന ന്യായേന ഗോവിന്ദൻകുട്ടി അതിൽ കയറി ഞങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. വധു കാറിലുണ്ടായിരുന്നില്ല. ഒരു നല്ല വീട് കിട്ടിയിട്ട് വേണം ധർമ്മപത്നിയെ കൊണ്ടുവരാൻ എന്ന് ഗോവിന്ദൻകുട്ടിയുടെ ആത്മകഥം. ഞങ്ങൾ ഗോവിന്ദൻകുട്ടിയെ ഒരു സന്തോഷ വാർത്ത അറിയിച്ചു. വോളിബോൾ താരവും ജിംനാസ്റ്റുമായ നാഗപ്പൻ, അതായത് തങ്കമണിയുടെ ചേട്ടൻ, ഗോവിന്ദൻകുട്ടിയെ അന്വേഷിച്ച് വൈ എം സി എയിൽ വന്നു എന്നും കയ്യിലെ മസിൽ പെരുപ്പിച്ച് കാണിച്ച് ഇനിയും വരും എന്ന് പറഞ്ഞ് മടങ്ങി എന്നുമായിരുന്നു ആ വൃത്താന്തം.
നാഗപ്പൻ ആങ്ങളെയും ഗോവിന്ദൻകുട്ടിയും തമ്മിലുള്ള ചരിത്രപരമായ കൂടിക്കാഴ്ച കണ്ട് കുളിരണിയാൻ കൊതിപൂണ്ട് ഞങ്ങൾ തേരാപാരാ നടന്നു. ഗോവിന്ദൻകുട്ടി വീട് അന്വേഷണം തുടങ്ങി. മെഡിക്കൽ കോളേജിനടുത്ത് ഒരു പുതിയ വീടുണ്ട് സാറേ, പണി തീർത്തിട്ട് പെയിന്റ് അടി നടക്കുകയാ. ഗോവിന്ദൻകുട്ടിയോട് പ്രതിവാര സന്ദർശകനായ അലക്കുകാരൻ പറഞ്ഞു. തല്ലിപ്പൊളി വീടായിരിക്കും, നാല് ബെഡ്റൂമെങ്കിലും ഇല്ലാത്ത വീടാണെങ്കിൽ നോക്കണ്ട എന്നാണ് ഫാദർ ഇൻ ലോ പറഞ്ഞിട്ടുള്ളത്. ഗോവിന്ദൻകുട്ടിയുടെ ആ പ്രസ്താവം ഞങ്ങളെ ഞെട്ടിച്ചു. വലിയ വീടാ സാറേ, ഡബിൾ കാർഷെഡാ. വാഷർമാൻ വിട്ടില്ല. പിറ്റേ ദിവസം ഞങ്ങളെയും കൂട്ടി ഗോവിന്ദൻകുട്ടി ആ വീട് തപ്പിയിറങ്ങി. അവസാനം ഒരു വീടിന് മുൻപിലെ മതിലിന് പുറത്ത് കാറ് നിന്നു. നിങ്ങൾ കാറിനുള്ളിൽ നിന്നിറങ്ങേണ്ട, ഞാൻ പോയി നോക്കാം. എല്ലാവരും കൂടി ചെന്ന ലോഡ്ജ് ആക്കാനാണെന്ന് കരുതി വീട് തരില്ല. ഗോവിന്ദൻകുട്ടി ഞങ്ങളെ കാറിനുള്ളിലാക്കി ഡോറടച്ചു. കാറിനുള്ളിൽ നിന്ന് ഞങ്ങൾക്കൊരു രഹസ്യരേഖ കിട്ടി. ഗോവിന്ദൻകുട്ടിക്ക് നാട്ടിൽ നിന്ന് അമ്മ അയച്ച കത്ത്. മകനും മകളും നാട്ടിൽ വന്നാൽ ഹോട്ടലിലല്ല വീട്ടിലാണ് താമസിക്കേണ്ടതെന്നും അമ്മയ്ക്ക് പരിഷ്കാരമില്ല എന്ന് മരുമകൾ ആക്ഷേപിച്ചതിൽ ദുഃഖമുണ്ടെന്നും ഒക്കെ ആ അമ്മ കണ്ണീരിൽ പേന മുക്കി എഴുതിയിരിക്കുന്നു. അവസാന വാചകം ഇങ്ങനെ: കൂലിപ്പണി ചെയ്തും പട്ടിണി കിടന്നുമാണ് നിന്നെ ഞങ്ങൾ പഠിപ്പിച്ചത് എന്ന കാര്യം മറക്കരുത് മോനെ. ഗോവിന്ദൻകുട്ടി ചെന്ന് വീടിന്റെ വാതിലിൽ മുട്ടി. പിന്നീട് ഡോർ ബെൽ ഞെക്കി. ജനലുകളിൽ വാർണിഷ് പുരട്ടിക്കൊണ്ടിരുന്ന പെയിന്റിംഗ് തൊഴിലാളി സുഹൃത്തുക്കൾ ആഗതനെ ശ്രദ്ധിക്കാതെ അവരവരുടെ കർമ്മങ്ങളിൽ മുഴുകി. വീട്ടുടമസ്ഥൻ വാതിൽ തുറന്ന് പുറത്തിറങ്ങി വന്നു. അത് മറ്റാരുമായിരുന്നില്ല, തങ്കമണിയുടെ ചേട്ടൻ. നാഗപ്പനെ മുൻപ് കണ്ട് പരിചയമില്ലാതിരുന്ന ഗോവിന്ദൻകുട്ടി ചിത്രശലഭത്തിന്റെ പടമുള്ള ഷർട്ടിന്റെ ബട്ടണിൽ തിരുപ്പിടിച്ച് ചിരിച്ച് വീട്ടിനുള്ളിലേക്ക് കയറി. പിന്നെ താമസമുണ്ടായില്ല, മുൻവാതിൽ അടഞ്ഞു. വീടിനകത്ത് വോളിബോൾ കളി നടക്കുന്ന ശബ്ദം പുറത്തു കേട്ടു. ടിന്നും ബ്രഷുമായി കോണികളിൽ നിലയുറപ്പിച്ചിരുന്ന പെയിന്റിംഗ് തൊഴിലാളികൾ പണി നിർത്തി തിടുക്കത്തിൽ നിലത്തിറങ്ങി. അല്പസമയത്തിന് ശേഷം ഗോവിന്ദൻകുട്ടി പാറിപ്പറന്ന തലമുടിയുമായി തളർന്ന് പുറത്തേക്കിറങ്ങി. ചരിത്ര പുരുഷന്റെ ചിത്രശലഭ ഷർട്ട് നഷ്ടപ്പെട്ടിരുന്നു. ഞങ്ങൾ കാറിൽ നിന്ന് പുറത്തു ചാടി മുറിഞ്ഞ പാലം പട്ടം എം ജി റോഡ് വഴി ഓടി. അയ്യോ, ചിത്രശലഭം ഷർട്ട് ധരിച്ച് വിലസി നടന്ന ഗോവിന്ദക്കുട്ടിയുടെ കഥ ഇതോടെ അവസാനിച്ചു. ഇനി മറ്റൊരു കഥയായിട്ട് വീണ്ടും വരാം കേട്ടോ, വേറെ ദിവസം വരാം. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും സുഖമായിരിക്കുവാൻ ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.